ഹേ ഹലോ മച്ചാൻ, BGMIൽ നിങ്ങളുടെ ID ഒക്കെ ചിലപ്പോൾ പെർമനൻ്റ്ലി ബാൻ ആവാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ പ്രത്യേകിച്ച് റാങ്ക്ഡ് അരീനയൊക്കെ കൂടുതൽ കളിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ റാങ്ക്ഡ് അരീനയൊക്കെ പോയ ശേഷം അതിനകത്ത് എക്സിറ്റ് അടിച്ച് വരുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ID ban ആവും. ബാൻ ആവുമെന്ന് വെച്ചാൽ നിങ്ങളിപ്പം എക്സിറ്റ് അടിച്ച് വരുന്ന സമയത്ത് BGMI count ചെയ്യുന്നത് നിങ്ങൾ അതിനകത്ത് മാച്ചിൽ നിന്ന് പേടിച്ച് ഓടിപ്പോയെന്നാണ്. ആ ഒരു സിമ്പൽ നിങ്ങൾക്ക് കരിയർ റിസൾട്ടിനകത്ത് നോക്കുന്ന സമയത്ത് കാണാൻ പറ്റും. ഓക്കെ, പണ്ടിങ്ങനെ കാണിക്കില്ലായിരുന്നു, പക്ഷേ ഇപ്പം ആ ഒരു സിമ്പലും കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏത് ടൈമിലാണ് നിങ്ങൾ എക്സിറ്റ് അടിച്ച് പോയെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അതെല്ലാം നിങ്ങൾ എക്സിറ്റ് അടിച്ച് വരുന്ന സമയത്ത് നിങ്ങളുടെ മെറിറ്റ് കുറച്ചിട്ട് BGMI permanent ban ആക്കുന്നതായിരിക്കും. ഓക്കെ, ഫസ്റ്റ് നിങ്ങൾക്ക് ഫസ്റ്റ് കൗണ്ട് ഡൗൺ എന്നുള്ള നിലയിൽ നിങ്ങൾക്കൊരു 8 മിനിറ്റ് അല്ലെങ്കിൽ 1 അവറൊക്കെ ആയിരിക്കും ബാൻ കിട്ടുക. നിങ്ങൾ ഈ പ്രവണത തന്നെ പിന്നെ പിന്നെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ID ban ആവുന്നതായിരിക്കും. എനിക്ക് ഫസ്റ്റ് ഒരു 8 മിനിറ്റ് ഒരു ബാൻ കിട്ടിയിരുന്നു. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഗ്ലിച്ച് വല്ലതും പറ്റിയാണെന്ന് വെച്ചാൽ അനങ്ങായിരുന്നേ. പക്ഷേ സ്റ്റിൽ ഇങ്ങനത്തെ ഒരു ഹിന്ദി യൂട്യൂബർ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനൊരു സംഭവം മെയിൻലി ഇറക്കിയിട്ടുണ്ട്. അന്നേരം ഞാൻ ഇത് കുറേ ആൾക്കാരൊക്കെ അന്വേഷിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് മെയിൻലി അവരുടെ ID ഇങ്ങനെ ടെമ്പററി ബാൻ ആയിട്ടുണ്ട്. ഒരു ചിലവർക്ക് 1-2 ദിവസത്തിനൊക്കെ ബാൻ കിട്ടിയിട്ടുണ്ട്. അന്നേരം നിങ്ങൾ മെയിനായിട്ടൊന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ ID ban ആവുന്നത് ഒട്ടും നല്ല കാര്യമല്ല. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.